പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്താ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ചെറിയ പിള്ളേരല്ലേ, ഒരു ത്രില്ലില്ല, കാം ആസാൻ ഹെ.
ഞാനെന്താ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിന്ന് പറഞ്ഞത്? വിനു എന്താടാ?
നീ ഇപ്പൊ ആരെയാ വിളിക്കുന്നത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെയാ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
എന്ത്?
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത്? ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
വെറുതെ എന്റെ കൈമലക്കെടുത്തരുത്. ഒരുത്തനെ കള്ളനാക്കാൻ ദേ ഇത്രയൊക്കെ മതി.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ.
നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനെ വോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്നാ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല. അഖില
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അഖിലേ, ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല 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 ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ നന്ദേനാണ് ഞാൻ വിളിച്ചത്, നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
വേണ്ട വേണ്ടാന്ന് വിചാരിച്ചപ്പോ എല്ലാവരും കൂടി തലേ കയറി തിണ്ണം മെഴുകി നിരങ്ങി. നിനക്കൊന്നും അറിയേല ഈ വടിവാൾ പ്രാചീനെ.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ?
ഉപകാരം ചെയ്തില്ലേ ഉപദ്രവം ചെയ്യാതെ നീ നിന്റെ പണി നോക്കണേ പോടേ.
എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത?
ഉള്ള മൂടും പോയി.